ഹലോ, നമസ്കാരം. എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഏകാന്ത സുന്ദര രാത്രികൾ എന്ന നോവലിൻ്റെ അഞ്ചാമത്തെ അധ്യായമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ലക്ഷം രൂപ കവിത തരാമെന്ന് നേരത്തെ പറഞ്ഞതാണ്. അത് അവളോട് വാങ്ങാത്തതിൻ്റെ പരിഭവമാണ് കാണിക്കുന്നത്. മനഃപൂർവ്വമല്ല. ഇനി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കണം. അപ്പോൾ കവിതയുടെ സഹായം സ്വീകരിക്കാമെന്ന് വിചാരിച്ചാണ്, അല്ലാതെ അവഗണിച്ചതല്ല, അയാൾ പറഞ്ഞു. എന്നാലും എനിക്ക് വിഷമമുണ്ട്. അന്യയെ പോലെയാണ് ശരത്തെന്നെ കാണുന്നത് എന്നൊരു തോന്നൽ. നനവൂറുന്ന കണ്ണുകളോടെ അവൾ അയാളെ നോക്കി. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കവിത എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കൂട്ടുകാരിയാണ്. അത്രയും കേട്ടാൽ മതി. ശരി, ഇനി വൈകണ്ട, പോയിട്ടോ. അവൾ അനുവാദം കൊടുത്തു. അയാൾ ബാഗും എടുത്തിറങ്ങി. ബാങ്കിൽ ചെന്നപ്പോൾ രാമചന്ദ്രൻ സാറ് അവിടെ ഉണ്ടായിരുന്നു. സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ? ക്ഷമാപണത്തോടെ ശരത്ത് ചോദിച്ചു. ഇല്ല, വന്നതേ ഉള്ളൂ. പന്ത്രണ്ട് മണി ആയതല്ലേ ഉള്ളൂ. ഏത് അക്കൗണ്ടിലാണ് സാർ പണം ഇടേണ്ടത്? ഡൽഹിയിലുള്ള അവൻ്റെ അക്കൗണ്ട് നമ്പറും മറ്റ് ഡീറ്റെയിൽസും തന്നിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി. ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കടലാസെടുത്ത് അദ്ദേഹം അയാൾക്ക് കൊടുത്തു. സ്വന്തം അക്കൗണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ ഡൽഹി ബാങ്കിലെ അക്കൗണ്ടിലേക്ക് അപ്പോൾ തന്നെ ശരത്ത് ട്രാൻസ്ഫർ ചെയ്തു. ബാങ്കിൽ നിന്നും കിട്ടിയ രസീത് അദ്ദേഹം കാണിക്കുകയും ചെയ്തു. എഗ്രിമെൻ്റ് കയ്യിലുണ്ടോ? അദ്ദേഹം ശരത്തിനോട് ചോദിച്ചു. ഉണ്ട് സർ. എങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാം. ശരത്ത് എങ്ങനെയാണ് വന്നത്? ബൈക്കിലാണ്. ഞാൻ കാറിലാണ് വന്നത്. ഒന്നെങ്കിൽ ശരത്തിന് കാറിൽ എൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ ഞാൻ ബൈക്കിൽ വരാം സർ. രാമചന്ദ്രൻ സാറ് കാറിലും പിന്നാലെ ബൈക്കിൽ ശരത്തും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. പഴയ മട്ടിലുള്ളതാണെങ്കിലും വൃത്തിയും ഭംഗിയുള്ള വീടായിരുന്നു അത്. അവർ സ്വീകരണ മുറിയിലിരുന്ന് ബാഗിൽ നിന്നും എഗ്രിമെൻ്റ് തയ്യാറാക്കിയ മുദ്രപത്രമെടുത്ത് ശരത്ത് കൊടുത്തു. രാമചന്ദ്രൻ സാർ അത് വായിച്ച് ബോധ്യപ്പെട്ടിട്ട് ഒപ്പിട്ട് കൊടുത്തു. സാക്ഷികളായി അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനുജനും ഒപ്പിട്ടു. മൂന്ന് മാസത്തെ കാലാവധി എഗ്രിമെൻറ്റിലുണ്ടായിരുന്നെങ്കിലും ഒന്നോ ഒന്നരയോ മാസത്തിനുള്ളിൽ ബാക്കി തുക തന്ന് പ്രമാണം രജിസ്റ്റർ ചെയ്യണമെന്നാണ് സാർ എൻ്റെ പ്രതീക്ഷ, ശരത്ത് പറഞ്ഞു. സന്തോഷം. ശരത്തിന് എപ്പോൾ വേണമെങ്കിലും ആ വീട്ടിലേക്ക് താമസം മാറ്റാം. നല്ല സമയം നോക്കിയിട്ട് മാറുന്നതാണ് നല്ലത്. Thank you sir. ഉച്ചയായത് കാരണം ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും ക്ഷണിച്ചു. ശരത്ത് ആ ക്ഷണം സ്വീകരിച്ചു. തിരിച്ച് പത്ര ഓഫീസിലേക്ക് പോകാനിറങ്ങുമ്പോഴാണ് ഫിറോസിൻ്റെ വിളി വന്നത്. ഹലോ ഫിറോസ്. ശരത്തുടൻ കോളെടുത്തു. ഓഫീസിലാണോ? അയാൾ ചോദിച്ചു. അല്ല, പുറത്താണ്. ഫ്രീ ആണെങ്കിൽ വീട്ടിലേക്ക് വരൂ, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. എൻ്റെ കുറേ ഫോട്ടോഗ്രാഫ്സ് കാണുകയും ചെയ്യാം, ഫിറോസ് പറഞ്ഞു. ശരത്തൊന്ന് ആലോചിച്ചു. ഓഫീസിൽ ചെന്നിട്ട് അർജൻറ്റ് ജോലികളൊന്നുമില്ല. വാരികയിൽ അടുത്ത ഇഷ്യൂവിലുള്ള പേജുകൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വരാം. വീട്ടിലേക്കുള്ള വഴി പറയൂ. ഞാൻ താമസിക്കുന്നത് തിരുവേണിക്കുളത്താണ്. വന്നിട്ടുണ്ടോ ഈ ഭാഗത്തൊക്കെ?
അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊരു കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്, ശരത്ത് പറഞ്ഞു. Very good. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടി വലത്തോട്ട് തിരിഞ്ഞു വന്ന ഏഴാമത്തെ വീടാണ്. ഞാൻ വെളിയിൽ നിൽക്കാം. ഓക്കെ, ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റിനകം വരുന്നതായിരിക്കും. അത് മതി. ശരത്ത് ചെന്നപ്പോൾ വീടിന് മുമ്പിൽ ഫിറോസ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കരയുള്ള മുണ്ടും ധാരാളം പോക്കറ്റുള്ള കോട്ടൺ ഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. ഓടിട്ടൊരു വീട്, മുറ്റത്ത് വലിയൊരു വേപ്പുമരം, മുറ്റത്തൊരുപാട് ചെടികൾ. എൻ്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം, ഫിറോസ് പറഞ്ഞു. ശരത്ത് ചിരിച്ചു. കയറി ചെല്ലുന്ന മുറിയിൽ സാമാന്യം ഒരു വലിയ ഫോട്ടോ ഭിത്തിയിൽ തൂക്കിയിരുന്നു. സുന്ദരിയായ ഒരു സ്ത്രീ, സാരിയും ബ്ലൗസും, നെറ്റിയിൽ വലിയൊരു പൊട്ടും. അശ്വതി. സംശയിക്കണ്ട, എൻ്റെ ഭാര്യയാണ്, ഫിറോസ് പറഞ്ഞു. ശരത്ത് അറിയാതെ ഞെട്ടി. ശരത്ത് ഞെട്ടലോടെ മുഖം തിരിച്ച് ഫിറോസിനെ നോക്കി. ഫിറോസ് അത് കണ്ട് പുഞ്ചിരിച്ചു. സംശയം എനിക്ക് മനസ്സിലായി. ഹിന്ദുവായ അശ്വതി എങ്ങനെ ഇസ്ലാമായ ഫിറോസിൻ്റെ ബീവിയായി എന്നല്ലേ? അതിൻ്റെ പിന്നിൽ തീവ്രമായൊരു പ്രണയകഥയുണ്ട്. അന്ന് ബാറിൽ വെച്ച് ഞാനത് സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഉവ്വ്. അന്താളിപ്പ് മറക്കാനായി ശരത്ത് ചിരിച്ചു. അയാൾ വീണ്ടും ആ ഫോട്ടോഗ്രാഫിലേക്ക് നോക്കി. അശ്വതി എത്ര സുന്ദരിയാണ്. ഒരു രവിവർമ്മ പെയിൻറ്റിംഗ് പോലെ മനോഹരമായ ചിത്രം. നിറങ്ങളും നിഴലുകളും അതിവിദഗ്ധമായി ക്യാമറ കണ്ണിലൂടെ വിന്യസിച്ചിരിക്കുന്നു. അസാമാന്യ കഴിവുള്ള ഒരു ഫോട്ടോഗ്രാഫർ തന്നെയാണ് ഫിറോസ്. കോളിളക്കമുണ്ടാക്കിയ പ്രണയകഥയിലെ നായികയും നായകനുമാണ് അവളും ഞാനും. പുരാതനമായ നായർ തറവാട്ടിലെ നാല് ആങ്ങളമാർക്കിടയിൽ ഏക പെങ്ങളായിരുന്നു അശ്വതി. ജില്ലാ ജഡ്ജിയും പോലീസ് ഓഫീസറും ക്രിമിനൽ വക്കീലും സർക്കാർ ഡോക്ടർമാരുമൊക്കെയുള്ള ഒരു കുടുംബത്തെ ധിക്കരിച്ച് എല്ലാവരെയും ഉപേക്ഷിച്ചാണ് അവളെ ഏഴയായ എൻ്റെ കൈപിടിച്ച് തെരുവിലേക്ക് ഇറങ്ങി വന്നത്. ശരത്തിന് പെട്ടെന്ന് ഓർമ്മ വന്നത് അഡ്വക്കേറ്റ് സന്ദീപ് വഴിയാണ് ക്രിമിനൽ വക്കീലായി സുധീറിൻ്റെ അനുജത്തിയെ അശ്വതിയെ കല്യാണാലോചനയ്ക്ക് വന്നത്. ഏതോ ബന്ധുവിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ സന്ദീപ് ചേട്ടൻ സഹപ്രവർത്തകനായ സുധീറിനെ പരിചയപ്പെടുത്തി. അല്പനേരം മാത്രമേ അന്ന് അയാളുമായിട്ട് സംസാരിച്ചുള്ളൂ. പക്ഷെ അനുജത്തി അശ്വതിക്ക് യോജിച്ച വരനാണ് കൂട്ടുകാരൻ്റെ അനിയൻ എന്ന് അയാൾക്ക് തോന്നി. അയാളുടെ അച്ഛൻ ജില്ലാ ജഡ്ജാണ്. നല്ല കുടുംബം. അതുകൊണ്ടായിരിക്കാം സന്ദീപേട്ടൻ മുൻകൈയെടുത്ത് ആലോചന മുന്നോട്ട് കൊണ്ടുപോയത്. അശ്വതിയെ പെണ്ണു കാണാൻ ചെന്നപ്പോൾ സഹോദരന്മാരായ സർക്കിൾ ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് സർജനും ആ വീട്ടിൽ സന്നിഹിതനായിരുന്നു. ശരത്ത് എന്താണെന്നും മിണ്ടാത്തത്? പെട്ടെന്ന് ഫിറോസ് അയാളെ ഓർമ്മയിൽ നിന്നുണർത്തി. ഏയ് ഒന്നുമില്ല. അതോ എൻ്റെ അശ്വതിയുടെ സൗന്ദര്യം കണ്ട് മതിമറന്നുപോയോ? തമാശ മട്ടിൽ ശരത്ത് വെറുതെ ചിരിച്ചു. ഞാനതല്ല ഓർത്തത്. അനിയത്തിയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സർക്കിൾ ചേട്ടൻ ഫിറോസിനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് പെരുമാറിയിരുന്നു. ഫിറോസ് പൊട്ടിച്ചിരിച്ചു. ലോക്കപ്പിൽ വച്ചില്ല, ഒരു ബാറിൽ വെച്ചായിരുന്നു. തല്ലി ചതച്ചളഞ്ഞു, വാട കൊണ്ടിളവിട്ട്. അതോടെ അവളുടെ വാശി കൂടി. സ്നേഹം പതിമടങ്ങ് വർദ്ധിച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ മാരേജിൽ ഒന്നായി.
ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഫോട്ടോയിലേക്ക് ഒരിക്കൽ കൂടി ശരത്ത് നോക്കി. കൈവിട്ടു പോയ സൗന്ദര്യധാമം. ബബിത പൊറുക്കട്ടെ. അയ്യോ, ഞാൻ മറന്നു. ഗസ്റ്റ് വന്നിട്ട് ഇരിക്കാൻ പോലും പറഞ്ഞില്ല. പ്ലീസ് ശരത്ത് വരൂ. ഫിറോസ് അയാളെ മുൻവശത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി. വീട്ടിലെ ഏറ്റവും വലിയ മുറിയായിരുന്നു അത്. ഭിത്തി നിറയെ പല വലിപ്പത്തിൽ അശ്വതിയുടെ ഫോട്ടോഗ്രാഫുകൾ ലാമിനേറ്റ് ചെയ്ത് പതിപ്പിച്ചിരുന്നു. ചിലത് മുഖം മാത്രം, ചിലത് ഫുൾ സൈസ്. ശരത്തിൻ്റെ കണ്ണുകൾ നാല് ഭിത്തികളിലൂടെ ഓടി നടന്നു. ഇരിക്കൂ. വിലപിടിപ്പുള്ള സെറ്റിയാണ് ആ മുറിയിലുണ്ടായിരുന്നത്. സാധാരണ മട്ടിലുള്ള സ്വീകരണ മുറിക്ക് ഒട്ടും യോജിച്ചതല്ലായിരുന്നു ആ സെറ്റി. ശരത്ത് അതിലേക്കിരുന്നു. മൃദുത്വം കാരണം അയാൾ താഴേക്ക് ഒന്നമർന്നു. എന്താണ് കുടിക്കാൻ? തണുത്തതോ ചൂടോ? I mean something hot. ഇപ്പോൾ ഒന്നും വേണ്ട, അമ്പരപ്പ് പൂർണ്ണമായും വിട്ടുമാറാതെ അയാൾ പറഞ്ഞു. അത് പറ്റില്ല. ആദ്യമായിട്ട് വീട്ടിലൊരാൾ വന്നാൽ സൽക്കരിച്ചേ വിടാവൂ എന്നാണ് അശ്വതിയുടെ അലിഖിത നിയമം. വിശിഷ്ടാതിഥികൾ വന്നാൽ മാത്രം ഉപയോഗിക്കാൻ വേണ്ടി അരക്കുപ്പി സ്കോച്ച് ഞാൻ അതിശക്തമായ പ്രലോഭനത്തെപ്പോലും അതിജീവിച്ചെടുത്തു വച്ചിട്ടുണ്ട്. കാനഡയിൽ നിന്നും വന്ന സുഹൃത്ത് ആറുമാസം മുമ്പ് സമ്മാനിച്ചതാണ്. വീട്ടിൽ അവളറിയാതെ അതിഥിയായി താൻ ഓർത്തപ്പോൾ രസകരമായൊരു സംഭവമാണെന്ന് ശരത്തിന് തോന്നി. വേണ്ട ഫിറോസ്, സ്കോച്ച് നമുക്ക് പിന്നീടൊരിക്കൽ എടുക്കാം, അയാൾ പറഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന അർത്ഥത്തിൽ ഫിറോസ് ചുമലുകൾ ഉയർത്തി. പക്ഷേ ഒരു ലൈം ജ്യൂസ് ആവാം അല്ലേ? വിരോധമില്ല. ഫിറോസ് ഒരു മൂളിപ്പാട്ടുമായി അകത്തേക്ക് അപ്രത്യക്ഷനായി. അടുക്കളയിലെ പാത്രങ്ങൾ പെരുമാറുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ശരത്ത് മെല്ലെ എഴുന്നേറ്റ് നിന്ന് ഓരോന്നായി സൂക്ഷിച്ചു നോക്കി. സാരിയുടുത്ത അശ്വതി, സെറ്റ് മുണ്ടെടുത്ത അശ്വതി, പാവാടയും ബ്ലൗസും ധരിച്ച അശ്വതി, ജീൻസും ടീഷർട്ടും ധരിച്ച അശ്വതി, കുളി കഴിഞ്ഞ് മാറത്ത് ടവൽ മാത്രം ഉടുത്തു വരുന്ന അശ്വതി, പൈജാമയിടാതെ നേർത്ത കുർത്ത മാത്രം ധരിക്കുന്ന അശ്വതി, കിടക്കുന്ന അശ്വതി, നിൽക്കുന്ന അശ്വതി, സ്വപ്നം കാണുന്ന അശ്വതി, മയങ്ങുന്ന അശ്വതി, ഇടം കണ്ണിട്ട് നോക്കുന്ന അശ്വതി. കണ്ടിട്ടും കണ്ടിട്ടും തീർന്നില്ല അല്ലേ? പിന്നിൽ നിന്നും ഫിറോസിൻ്റെ ചോദ്യം കേട്ട് അയാൾ ഞെട്ടിത്തിരിഞ്ഞുപോയി. ഞാൻ ഞാൻ വെറുതെ. നീണ്ട സ്ഫടിക ഗ്ലാസ് നിറയെ ലൈം ജ്യൂസ് അയാൾക്ക് നീട്ടി. ശരത്തത് വാങ്ങി. ഈ വീട്ടിൽ അപൂർവമായി മാത്രമേ അതിഥികൾ വരാറുള്ളൂ. കഴിഞ്ഞ ഒരു വർഷത്തിൽ ആദ്യമായി വരുന്ന വിരുന്നുകാരനാണ് ശരത്ത്. ആ ധൈര്യത്തിലാണ് ഈ ഫോട്ടോകൾ ഭിത്തിയിൽ തൂക്കിയിടാൻ അവൾ അനുവദിച്ചിരിക്കുന്നത്. എപ്പോഴും എനിക്ക് കാണാൻ. ശരത്ത് ഇവിടെ വന്ന കാര്യം ഞാൻ അവളോട് പറയില്ല. പറഞ്ഞാൽ അവളെന്നെ കൊല്ലും. അയാളത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. ശരത്ത് ഗ്ലാസ് ഉയർത്തി ഒരു കവിൾ കുടിച്ചു. നല്ല ലൈം ജ്യൂസ് ഉണ്ടാക്കാനും അറിയാം അല്ലേ? ഫിറോസിന് സ്നേഹിതന്മാരില്ലേ? ശരത്ത് ചോദിച്ചു. ഉണ്ട്, ബാറിൽ മാത്രം. ആരെയും വീട്ടിലേക്ക് അടുപ്പിക്കാറില്ല. പിന്നെ എന്തിനാണെന്നെ? നിങ്ങളൊരു മാന്യനാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമല്ല, നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ എന്തുകൊണ്ടോ എനിക്ക് സന്തോഷമുണ്ടായി. അതുകൊണ്ടാണ്. ശരത്ത് ലൈം ജ്യൂസ് കുടിച്ചു തീർത്തു. ഫിറോസിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ ഭാവനാസമ്പന്നനായ ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് മനസ്സിലായി. ഒരു കാര്യം ചോദിച്ചാൽ ഇൻസൾട്ടായി തോന്നരുത്.
എനിക്ക് വേണ്ടി കുറേ പടങ്ങൾ എടുത്തു തരാൻ പറ്റുമോ? ഫാമിലി ഫോട്ടോസാണ്. അല്ല, ഞാനൊരു പത്ര ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഫിറോസിനെ അറിയാമല്ലോ. ഞാൻ ലേഖനങ്ങളും ഫീച്ചറുകളും എഴുതാറുണ്ട്. പലപ്പോഴും പ്രസ് ഫോട്ടോഗ്രാഫറെ കിട്ടാറില്ല. അപ്പോൾ പുറത്തുനിന്നും വിളിക്കുകയാണ് പതിവ്. ഞാനിതുവരെ പത്രങ്ങൾക്ക് പടം എടുത്തിട്ടില്ല. ഞാൻ നിർബന്ധിക്കുന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഞങ്ങളുടെ വീക്കിലിയുടെ മുഖചിത്രത്തിന് വേണം ഫോട്ടോസ്. സുന്ദരികളായ സ്ത്രീകളുടെ ചിത്രങ്ങളും ഞങ്ങൾ കൊടുക്കാറുണ്ട്. മോശമല്ലാത്ത പ്രതിഫലവും പ്രതീക്ഷിക്കാം. എഡിറ്റർ നൽകിയ വാക്കിൻ്റെ പിൻബലത്തിലാണ് ശരത്തത് പറഞ്ഞത്. സന്തോഷമേ ഉള്ളൂ, ഞാനേറ്റു. അവർ പരസ്പരം കൈപിടിച്ച് കുലുക്കി. സുന്ദരികളായ സ്ത്രീകളെൻ്റെ ഹരാണ്. ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ മാത്രം അവരുടെ വടിവുകൾ എന്നെ ആകർഷിക്കാറുണ്ട്, ശരീരമല്ല. ഫിറോസ് ഒന്ന് ചിരിച്ചു. സുന്ദരികളായ കുറേ സ്ത്രീകളുടെ ഒരു കളക്ഷൻ എനിക്കുണ്ട്. കുറേ ചിത്രങ്ങൾ ഞാനിപ്പോൾ കാണിക്കട്ടെ? അയാൾ ചോദിച്ചു. ഞാൻ റെഡി. ഫിറോസ് അയാളുടെ സ്റ്റുഡിയോയിലേക്ക് ശരത്തിനെ കൊണ്ടുപോയി. ഒരു ഫോട്ടോഗ്രാഫറുടെ ചിത്രശാലയായിരുന്നു അത്. പലതരം ക്യാമറകൾ, അനുബന്ധ ഉപകരണങ്ങൾ, അനേകം ഫോട്ടോകളുടെ പ്രിൻ്റുകൾ, പഴയ ഫിലിം റോളുകൾ. അയാൾ ലാപ്ടോപ്പ് തുറന്ന് സ്വിച്ച് ഓൺ ചെയ്തു. എന്നിട്ടൊരു ഫോൾഡർ എടുത്ത് ഡബിൾ ക്ലിക്ക് ചെയ്തു. ഒരു പതിനേഴുകാരി പെൺകുട്ടിയുടെ ചിത്രം മോണിറ്ററിൽ നിറഞ്ഞു. പുസ്തകങ്ങൾ മാറോട് അമർത്തിപ്പിടിച്ച് ലജ്ജയോടെ നടന്നു വരുന്ന ഒരു ഹാഫ് സാരിക്കാരിയുടെ ചിത്രമായിരുന്നത്. ഇത്തരം പെൺകുട്ടികളൊന്നും ഇപ്പോൾ കേരളത്തിൽ കാണാൻ കിട്ടുകയില്ല. നാല് വർഷം മുമ്പ് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ എടുത്ത പടമാണിത്. ചിത്രങ്ങൾ ഓരോന്നായി ഫിറോസ് കാണിച്ചു. പല വേഷം, പല പ്രായം, വിവിധ പശ്ചാത്തലം, വ്യത്യസ്തമായ കളർ ടോൺ. ചിലത് അർദ്ധനഗ്നം, ചിലത് പർദ്ദയിട്ട സ്ത്രീകൾ. ഓരോ ചിത്രം കാണിക്കുമ്പോഴും ഫിറോസിൻ്റെ വിവരണം വന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് അതിമനോഹരമായ രണ്ട് കണ്ണുകൾ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. ഇടതൂർന്ന കൺപീലികൾ, കറുത്ത പളുങ്കുകൾ പോലെ തിളങ്ങുന്ന കൃഷ്ണമണികൾ. ഭംഗിയുള്ള കണ്ണുകൾ അല്ലേ? ഫിറോസ് ചോദിച്ചു. അതെ, ആരാധനയോടെ ശരത്ത് തലകുലുക്കി. ഇതിൻ്റെ ഉടമസ്ഥയെ കാണണോ? വേണം. മൗസിൽ ഫിറോസ് വീണ്ടും ക്ലിക്ക് ചെയ്തു. സുന്ദരിയായ ഒരു യുവതി സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടു. കരയുള്ള സാരിയും ബ്ലൗസും വേഷം, സമൃദ്ധമായ മുടി, നല്ല വടിവത്ത ശരീരം. ഇത് ശരത്തിൻ്റെ ഹൃദയമൊന്ന് ഇടിക്കാൻ മറന്നു. ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ബസ് സ്റ്റോപ്പാണ്. ഫുട്പാത്തിൽ ബസ് കാത്തു നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥ. വളരെ ശരി. മുനിസിപ്പൽ ലൈബ്രറിയുടെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പാണ്. അതിൻ്റെ എതിർവശത്ത് ഒരു ശീതളപാനീയ ഷോപ്പുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് രഹസ്യമായി ഞാനെടുത്തൊരു ഫോട്ടോയാണിത്, ഫിറോസ് വെളിപ്പെടുത്തി. ആരാണ് ഈ കക്ഷി? അറിയില്ല. ക്യാമറയുമായി ഞാൻ ആ ഷോപ്പിൽ ചെന്നിരിക്കും. അതിൻ്റെ ഉടമ ഷാഫി എൻ്റെ പരിചയക്കാരനാണ്. ഐസിട്ട നാരങ്ങ വെള്ളം കുടിക്കാൻ ചെന്നുള്ള പരിചയമാണ്. അയാളുടെ കുറേ ഫോട്ടോസ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യുപകാരമായി അയാൾ എനിക്ക് സൗകര്യപ്രദമായ ഒരു സീറ്റ് തന്നിട്ടുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ബസ് സ്റ്റോപ്പിൽ വരുന്ന സുന്ദരികളെ ഞാൻ ക്യാമറയിലാക്കും.
സമ്മതമില്ലാതെ സ്ത്രീകളുടെ ഫോട്ടോ എടുക്കുന്നത് കുറ്റകരമാണെന്ന് ഫിറോസിനറിയില്ലേ? ശരത്ത് ചോദിച്ചു. അറിയാം, പക്ഷെ ഞാൻ ദുരുപയോഗം ചെയ്യുന്നില്ലല്ലോ. ഫിറോസ് ചിരിച്ചു. സ്ക്രീനിലെ ചിത്രത്തിൽ ആകൃഷ്ടനായി ശരത്തിരുന്നു. വേണോ അത്? ഫിറോസ് ചോദിച്ചു. തരുമോ? മെയിൽ I D തന്നേക്കൂ, ഒരു കോപ്പി ഞാൻ ഫോർവേഡ് ചെയ്ത് തന്നേക്കാം. ഒരു കടലാസെടുത്ത് സ്വന്തം ഇമെയിൽ I D കുറിച്ച് ശരത്ത് അയാൾക്ക് കൊടുത്തു. ആ കണ്ണുകളും വേണം. തരാമെന്നേ. അല്പനേരം കൂടി സുന്ദരിമാരുടെ ഫോട്ടോകൾ കണ്ട് ശരത്ത് അവിടെ ഇരുന്നു. ഞാനിനി പോവാ ഫിറോസ്. കൂടുതൽ പടങ്ങൾ കണ്ട ലഹരി തലയ്ക്ക് പിടിച്ച് ഞാനിവിടെ ബോധം കെട്ട് വീഴും. എന്നാൽ ബാക്കി വേറൊരു ദിവസമാവട്ടെ, ഞാൻ വരാം. ശരത്ത് യാത്ര പറഞ്ഞിറങ്ങി. രണ്ടര മണിയായപ്പോൾ ബാഗിൽ നിന്നും ടിഫിൻ ബോക്സ് എടുത്തുകൊണ്ട് അശ്വതി ഡൈനിങ് റൂമിലേക്ക് പോയി. പഞ്ചമി ഫൈനാൻസിയേഴ്സിലെ പിന്നിലുള്ള ചെറിയൊരു മുറിയിലായിരുന്നു സ്റ്റാഫ് ഭക്ഷണം കഴിക്കുന്നത്. അതിനോട് ചേർന്ന് ബാത്റൂമുണ്ട്. അശ്വതിയോടൊപ്പം ചാന്ദിനിയും വന്നു. പഞ്ചമി ഫൈനാൻസിയേഴ്സിൽ ലഞ്ച് ബ്രേക്ക് ഇല്ല. രണ്ടുപേർ ഉച്ചഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ രണ്ടുപേർ കസ്റ്റമേഴ്സിന് വേണ്ടി കൗണ്ടറിൽ ഹാജരുണ്ടായിരിക്കണം. എന്താ അശ്വതിയുടെ മുഖത്തൊരു വാട്ടം? ചോറ് പാത്രം തുറക്കുമ്പോൾ ചാന്ദിനി ചോദിച്ചു. ഏയ്, ചാന്ദിനിക്ക് വെറുതെ തോന്നുക. ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അശ്വതി പറഞ്ഞു. എപ്പോഴും സന്തോഷവതിയായിരിക്കുന്ന അശ്വതിയെയല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇന്നൊരു മ്ലാനതയുണ്ട് മുഖത്ത്. ചാന്ദിനി വിട്ടില്ല. ഓ, അതോ രാവിലെ പോരുമ്പോൾ ഫിറോസ് ചെറുതായൊന്നുടക്കി, അതിൻ്റെ ഒരു മനോവിഷമമുണ്ട്. അവളൊരു നുണ പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എന്തിനാ ഫിറോസ് ഖാനെ ഉടക്കിയത്? ചാന്ദിനി ചോദിച്ചു. ഒരു ഉത്തരവാദിത്വ ബോധമില്ല. ഒൻപത് മണിക്ക് ഞാൻ പോരാനിറങ്ങുമ്പോൾ എഴുന്നേറ്റില്ല. എനിക്ക് ദേഷ്യം വന്നു. വായിൽ വന്നതൊക്കെ പറഞ്ഞു. ചാന്ദിനി ചിരിച്ചു. അത്രയേ ഉള്ളൂ, സാരമില്ല. രാത്രിയിൽ തീരാനുള്ള പിണക്കമേ ഉള്ളൂ ഇത്. ഭാര്യയും ഭർത്താവുമായ ഇടയ്ക്കിടെ തല്ലുകൂടണം, എന്നിട്ടിണങ്ങണം. അതൊരു സുഖമല്ലേ? ചാന്ദിനിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലമാവുന്നതേ ഉള്ളൂ. അശ്വതി ഊണ് കഴിച്ച് കൈ കഴുകുമ്പോഴാണ് അവളുടെ ഹാൻഡ് ബാഗിലിരുന്ന മൊബൈൽ ബെല്ലടിച്ചത്. ഷാളിൻ്റെ തുമ്പുകൊണ്ട് നനഞ്ഞ കൈവിരലുകൾ തുടച്ചിട്ട് അവൾ വേഗം ചെന്ന് ഫോണെടുത്തു. ശരത്താണ് വിളിച്ചത്. അവൾ ഇടം കണ്ണിട്ട് ചാന്ദിനിയൊന്ന് നോക്കി. വാഷ് ബേസിന് മുകളിലുണ്ടായിരുന്ന നിലക്കണ്ണാടി നോക്കി ചാന്ദിനി സുന്ദരിയാവുന്നു. ഹലോ, സോറി, ഇപ്പോഴാണ് ഫ്രീ ആയത്. അശ്വതി എന്തിനാണ് വിളിച്ചത്? ശരത്ത് ചോദിച്ചു. ഇപ്പോൾ എവിടെയാണ്? ഓഫീസിൽ. തിരക്കായിരുന്നോ? അശ്വതി രാവിലെ വിളിച്ചപ്പോൾ ഒരു മീറ്റിങ്ങിലായിരുന്നു. പിന്നെ ബാങ്കിൽ പോകണമായിരുന്നു. ആ വീടിൻ്റെ ഡോക്യുമെൻറ്റ് ഇന്നാണ് ഒപ്പിട്ടത്. ചാന്ദിനി ഇതുവരെ പോയിട്ടില്ല. ഊണ് കഴിച്ചോ? സംസാരം നീട്ടാൻ വേണ്ടി അശ്വതി ചോദിച്ചു. ഉവ്വ്, ഞങ്ങളുടെ ക്യാൻറ്റീനിൽ നിന്നാണ് ഉച്ചഭക്ഷണം. ഇന്ന് ഹൗസ് ഓണറുടെ വീട്ടിൽ നിന്നാണ് കഴിച്ചത്. ചാന്ദിനി ഹാൻഡ് ബാഗ് എടുത്ത് ഡൈനിങ് റൂമിൽ നിന്നും പോയി. ശരത്ത്, ഞാൻ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഞെട്ടരുത്. ഇല്ല. മിനിഞ്ഞാന്ന് ശരത്ത് ബാറിൽ വെച്ച് പരിചയപ്പെട്ട ഫിറോസ് എൻ്റെ ഹസ്ബൻഡാണ്.
ഇന്നുച്ചയ്ക്ക് ഞാൻ ശരിക്കും ഞെട്ടി, ഫിറോസിൻ്റെ ഭാര്യയാണ് അശ്വതി എന്നറിഞ്ഞപ്പോൾ. ഇന്നുച്ചയ്ക്കോ? അവൾക്കത് മനസ്സിലായില്ല. ഫിറോസും അശ്വതിയും തമ്മിലുള്ള ബന്ധം ഇന്ന് ഉച്ചവരെ എനിക്കറിയില്ലായിരുന്നു. ഫിറോസ് ഇന്നെന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ഭിത്തി നിറയെ ഒരു സുന്ദരിയുടെ ഫോട്ടോകൾ. അശ്വതി മിണ്ടാനാവാതെ ഒരു നിമിഷം നിന്നു. ഹലോ. അവളുടെ ശബ്ദം കേൾക്കാൻ ഞാൻ അവൾ വിളിച്ചു. അവൾ പണിപ്പെട്ട് മൂളി. എന്താണെന്നും പറയാത്തത്? അവിടെ ചെന്നപ്പോൾ അതെനിക്കൊരു ഷോക്കായിരുന്നു. പക്ഷേ സന്തോഷം തോന്നി. അശ്വതിയുടെ ഹസ്ബൻഡിനെ സ്നേഹിതനായിട്ട് എനിക്ക് കിട്ടിയല്ലോ എന്ന് ഓർത്തപ്പോൾ. അപ്പം ഞാൻ വിഡ്ഢിയായി അല്ലേ? തളർച്ചയോടെ അവൾ ചോദിച്ചു. അശ്വതി എങ്ങനെയാണ് വിഡ്ഢിയാവുന്നത്? ഹസ്ബൻഡിനെക്കുറിച്ചും എൻ്റെ ജീവിതത്തിനെക്കുറിച്ചും എത്ര മനോഹരമായൊരു ചിത്രമാണ് ഞാൻ തന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കണ്ടപ്പോൾ അനുഭവിക്കുന്ന ജാള്യം അയാൾക്ക് മനസ്സിലായി. ഈ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഫിറോസിനെ എനിക്കിഷ്ടമായി. ഒന്നാം തരം ഫോട്ടോഗ്രാഫർ. ഫിറോസിനെ സ്വന്തമായിട്ട് കിട്ടിയതിൽ അശ്വതിക്ക് അഭിമാനിക്കാം. ചന്ദ്രനിലെ കളങ്കമുണ്ട്. വളരെ അകലെയായതുകൊണ്ടാണ് സൂര്യനിലെ കളങ്കം നമുക്ക് കാണാൻ പറ്റാത്തത്, അയാൾ പറഞ്ഞു. വെറുതെ എന്നെ ആശ്വസിപ്പിക്കണ്ട. ശരത്ത് ചിരിച്ചു. ഞാൻ വിളിച്ചത് ഒരു മുന്നറിയിപ്പ് തരാനായിരുന്നു, അവൾ പറഞ്ഞു. എന്താണ്? നഷ്ടപ്പെട്ട പണം കിട്ടിയത് ശരത്തിനാണെന്ന് ഞാൻ ഫിറോസിനോട് പറഞ്ഞിട്ടില്ല. അശ്വതി അത് പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനും പറഞ്ഞില്ല. എങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതിലൊരു അപകടം പതിയിരിപ്പുണ്ട്. ഒരിക്കൽ ആ രഹസ്യം ഫിറോസ് അറിയാനിട വന്നാൽ നമ്മൾ രണ്ടുപേരും അത് മറച്ചു വെച്ചെന്ന് വിചാരിക്കില്ലേ? അവൾ ചോദിച്ചു. പറയേണ്ട സമയം കഴിഞ്ഞു. ഇനി പറഞ്ഞാലും സംശയം തോന്നും. അതുകൊണ്ട് തൽക്കാലം ഒന്നും മിണ്ടണ്ട. ഇപ്പോഴാ സമാധാനമായത്, അവൾ പറഞ്ഞു. അന്ന് പതിവിലും നേരത്തെ ശരത്ത് വീട്ടിലെത്തി. വീടിന് അഡ്വാൻസ് കൊടുത്തെഴുതിയ എഗ്രിമെൻ്റ് ബാഗിൽ നിന്നെടുത്ത് ബബിതയ്ക്ക് കൊടുത്തു. അവളത് വായിച്ചിട്ട് സന്തോഷത്തോടെ ഇരു കണ്ണുകളും ചേർത്തു. ഞാനിനി രണ്ട് കണ്ണുകളും കാണിക്കാം. അതാരുടേതാണെന്ന് നീ പറയണം. ലാപ്ടോപ്പ് എടുത്ത് അയാൾ പ്രവർത്തിപ്പിച്ചു. നോക്കിയപ്പോൾ ഫിറോസിൻ്റെ മെയിൽ വന്നിട്ടുണ്ട്. രണ്ട് അറ്റാച്ച്മെൻറ്റുകൾ. അതിൽ ആദ്യത്തേത് ഡൗൺലോഡ് ചെയ്തു. അയാൾ ഡബിൾ ക്ലിക്ക് ചെയ്തു. സ്ക്രീനിൽ തെളിഞ്ഞ രണ്ട് കണ്ണുകൾ കണ്ട് ബബിത ഞെട്ടി. അധ്യായം പത്ത്. ഇത് ഇത് ആരുടെ കണ്ണുകളാണ്? സംശയത്തോടെ ബബിത ലാപ്ടോപ്പിൽ നിന്ന് നോട്ടം പിൻവലിക്കാതെ ചോദിച്ചു. കണ്ടിട്ട് ആരുടേതാണെന്നാണ് നിനക്ക് തോന്നുന്നത്? ശരത്ത് സസ്പെൻസ് നിലനിർത്തി. ശരത്തേട്ടൻ പറയും. അവൾ ആശ്ചര്യപ്പെട്ടു. കണ്ടിട്ട് പരിചയം തോന്നുന്നുണ്ടോ? ഉണ്ട്. എങ്കിൽ പറ, ആരുടെ മനോഹരമായ കണ്ണുകളാണിത്? അത്ര മനോഹരമൊന്നുമില്ല. ദിവസവും ഒരു നൂറ് വട്ടം ഞാൻ നിലക്കണ്ണാടിയിൽ നോക്കാറുള്ളതല്ലേ? എൻ്റെ കണ്ണുകൾ കണ്ടാൽ എനിക്ക് മനസ്സിലാകാതിരിക്കുമോ? അവൾ ചോദിച്ചു. എങ്കിൽ ഈ കണ്ണുകളുടെ ഉടമസ്ഥയെ കാണിക്കാം. ശരത്ത് രണ്ടാമത്തെ ഫയലെടുത്ത് ഡബിൾ ക്ലിക്ക് ചെയ്തു. കമ്പ്യൂട്ടർ സ്ക്രീനിൽ ബബിതയുടെ ഫുൾ സൈസ് ഫോട്ടോ നിറഞ്ഞു. അയ്യോ, ഇതെൻ്റെ ഫോട്ടോയല്ലേ? ആരെടുത്തത്? എങ്ങനെ ശരത്തേട്ടന് കിട്ടി? അത്ഭുതം കൊണ്ട് അവളുടെ വലിയ കണ്ണുകൾ അല്പം കൂടി വിടർന്നു. ഒരു ഫോട്ടോഗ്രാഫർ എടുത്താണ്. ഏത് ഫോട്ടോഗ്രാഫർ? ഫിറോസ് ഖാൻ.
അയാൾ ശരത്തേട്ടനെ എങ്ങനെയാണ് പരിചയം? യാദൃശികമായി പരിചയപ്പെട്ടതാ. സുന്ദരിമാർ അയാളുടെ ഒരു വീക്ക്നെസ്സാണ്. കണ്ണിൽപ്പെട്ടാൽ ഉടൻ അവരുടെ പടമെടുക്കും. പിന്നെ ആ വഴിക്ക് വരില്ല. അതാണ് അയാളുടെ മാന്യത. എൻ്റെ ഫോട്ടോ എപ്പോഴാണ് എടുത്തത്? വിശ്വാസം വരാതെ അവൾ അയാളെ നോക്കി. എനിക്ക് നിന്നെ രാവിലെ സ്കൂളിൽ കൊണ്ടുവന്നിടാൻ സാധിക്കാത്ത ഏതോ ഒരു ദിവസം, അന്ന് നീ മുനിസിപ്പൽ ലൈബ്രറിയുടെ മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ വണ്ടി കാത്തു നിന്നപ്പോൾ നീ അറിയാതെ ഫിറോസ് എടുത്ത പടമാണിത്. ആശ്ചര്യത്തോടെ അവൾ നിന്നു. എന്നിട്ടത് ശരത്തേട്ടന് തന്നെ കിട്ടിയല്ലോ. വല്ലാത്തൊരു സംഭവം. അതെ, എനിക്ക് വലിയ സന്തോഷമായി ഈ ഫോട്ടോ കണ്ടപ്പോൾ. എനിക്ക് മാത്രമല്ല, നിന്നെ കണ്ട ഒരു ഫോട്ടോഗ്രാഫർക്കും നീ ഒരു സുന്ദരിയാണെന്ന് തോന്നില്ലോ. അപ്പം ശരിക്കും നീ സുന്ദരി തന്നെയാണ് ടീച്ചറെ. അയാൾ അവളെ കരവലയത്തിലമർത്തി ചുണ്ടുകളിൽ മൃദുവായി ഉമ്മ വെച്ചു. ഈ ഫോട്ടോയുടെ ഒരു പ്രിൻ്റ് എടുക്കണം, അവൾ പറഞ്ഞു. ആർക്കെങ്കിലും കൊടുക്കാനാണോ? അല്ല, നമ്മുടെ ആൽബത്തിൽ വയ്ക്കാൻ. Good idea. നമുക്ക് ഫിറോസിനെ കൊണ്ട് കുറേ ഫോട്ടോ എടുപ്പിച്ചാലോ? പറഞ്ഞാൽ അയാൾ വരും. നമ്മൾ വാങ്ങുന്ന വീട്ടിൽ താമസമാക്കിയിട്ട് മതി. ഒന്നാം തരം പശ്ചാത്തലം കിട്ടും അവിടെയാകുമ്പോൾ. വീടും മുറ്റവും തൊടിയും പുഴയും കൽപ്പടവും, അവൾ പറഞ്ഞു. ശരിയാണ്, അവിടേക്ക് വിളിക്കാം. പല വേഷത്തിൽ നിൻ്റെ ഫോട്ടോ. ഞാൻ മാത്രമായിട്ട് വേണ്ട, ശരത്തേട്ടനും ഞാനും കൂടി. അത് പറ്റുമെന്ന് തോന്നില്ല. അതെന്താ? സൗന്ദര്യമില്ലാത്തവരുടെ ഫോട്ടോ അയാൾ എടുക്കാറില്ല. ആര് പറഞ്ഞു ശരത്തേട്ടന് സൗന്ദര്യമില്ലെന്ന്? ഞങ്ങളുടെ സ്കൂളിലെ ദിവ്യയും പ്രേമയും എന്തിന് ശശികല ടീച്ചർക്ക് വരെ ശരത്തേട്ടനോടൊരു ആരാധനയുണ്ട്. കവിയും സുന്ദരനുമായ ഭർത്താവിനെ കിട്ടിയ ബബിത ടീച്ചർ ഭാഗ്യവതിയാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ശരത്ത് പൊട്ടിച്ചിരിച്ചു. നിങ്ങളുടെ സ്കൂളിൽ സാഹിത്യ സമാജമല്ലേ? അയാൾ ചോദിച്ചു. ഉണ്ടല്ലോ. ശശികല ടീച്ചർക്ക് അതിൻ്റെ ചുമതല. അതിൻ്റെ ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഒരു പ്രഭാഷണം നടത്താനോ എന്നെ ക്ഷണിക്കാൻ പറഞ്ഞുകൂടെ ടീച്ചർക്ക്? കള്ളച്ചിരിയോടെ അയാൾ ചോദിച്ചു. അയ്യടാ, അങ്ങനെ ഇപ്പം മനപ്പായസം കുടിക്കണ്ട. അവളമാരൊക്കെ എൻ്റെ കണ്ണനെ നോട്ടോടും. അയാൾ വീണ്ടും ചിരിച്ചു. പിറ്റേന്ന് രാവിലെ രശ്മി ടീച്ചറിൻ്റെ ഏട്ടൻ രാമചന്ദ്രൻ വിളിച്ചു. ശരത്ത് എന്നാണ് താമസം മാറുന്നത്? അദ്ദേഹം ചോദിച്ചു. വീടൊന്ന് വൃത്തിയാക്കണം സാർ, പിന്നെ നല്ല സമയം നോക്കണം. അത് കഴിഞ്ഞാൽ എന്ന് വേണമെങ്കിലും, ശരത്ത് പറഞ്ഞു. വീട് വൃത്തിയാക്കുന്ന കാര്യം എനിക്ക് വിട്ടേക്ക്. എൻ്റെ കയ്യിൽ മൂന്നാല് പണിക്കാരുണ്ടേ. അവർ ഇന്ന് തന്നെ വീട് കഴുകി മുറ്റവും പറമ്പൊക്കെ ചെത്തി വാരി വൃത്തിയാക്കും. എങ്കിലത് വലിയൊരു ഉപകാരമായിരിക്കും സാർ. ശരത്തിന് സന്തോഷമായി. സമയമുണ്ടെങ്കിൽ ഇടയ്ക്ക് ഗൗരി സദനത്തിൽ വരുന്നതാണ് നല്ലത്. ഞാനവിടെ കാണും. ശരി സാർ. ബബിതയോട് അക്കാര്യം പറഞ്ഞപ്പോൾ അവൾക്കും സന്തോഷമായി. ഉച്ചയ്ക്ക് സ്കൂളിൽ വന്നാൽ മതി, നമുക്കങ്ങോട്ട് പോകാം, അവൾ പറഞ്ഞു. ഉച്ചയൂണിൻ്റെ സമയത്ത് അയാൾ ബബിതയുടെ സ്കൂളിലേക്ക് ചെന്നു. അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പൊരി വെയിലത്തായിട്ട് ഗൗരി സദനത്തിലേക്കുള്ള ബൈക്ക് യാത്ര. എന്നിട്ടും അവൾ ചൂടിൻ്റെ കാഠിന്യം അറിഞ്ഞതേയില്ല.
ഗൗരി സദനത്തിൽ ചെന്നപ്പോൾ രാമചന്ദ്രൻ സാർ മേൽനോട്ടത്തിൽ പണികൾ നടക്കുന്നുണ്ട്. നാല് ജോലിക്കാരുണ്ട്. വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കിയിരിക്കുന്നു. മുറ്റത്ത് ഒരു പുൽനാമ്പ് പോലുമില്ല. വീടിന് പെയിൻ്റ് അടിക്കേണ്ടി വരുമോ എന്ന സംശയമുണ്ടായിരുന്നു ശരത്തിന്. കഴുകി കഴിഞ്ഞപ്പോൾ ഭിത്തിയിൽ പൊട്ടിന് പോലും ചെളിയില്ല. സമയം നോക്കിയോ? രാമചന്ദ്രൻ ചോദിച്ചു. ഇല്ല സർ, വൈകുന്നേരം. അത് മതി. ആദ്യം പാല് കാച്ചുക, അന്നിവിടെ താമസിക്കാം, പിന്നെ സൗകര്യം പോലെ ഷിഫ്റ്റിങ്. അയാളെ തലകുലുക്കി. അന്ന് വൈകുന്നേരം അവരൊരു ജ്യോത്സ്യനെ കാണാൻ പോയി. രണ്ടുപേരുടെയും നക്ഷത്രങ്ങൾ അയാൾ ചോദിച്ചു. പിന്നെന്തൊക്കെയോ ഗണിച്ച് കണക്കുകൾ കൂട്ടി. വ്യാഴാഴ്ച നല്ല ദിവസമാണ്. രാവിലെ എട്ട് ഇരുപതിനും എട്ട് അമ്പതിനും ഇടയിൽ നല്ല സമയമാണ്. ഇന്ന് ചൊവ്വ, നാളെ ബുധൻ. ഒരു ദിവസം സമയമുണ്ട്. നമുക്കന്നൊരു ഗണപതി ഹോമം നടത്തണം, ബബിത ശബ്ദം താഴ്ത്തി പറഞ്ഞു. അത് വേണം, അല്ലെങ്കിൽ തന്നെ തൊട്ടടുത്ത് വിഘ്നേശ്വരനുണ്ട്, ഒക്കെ ശുഭകരമാണ്, ജ്യോത്സ്യം പറഞ്ഞു. ഗണപതി ഹോമ ഏർപ്പാടുകൾ ചെയ്തിട്ടാണ് അവർ വീട്ടിലേക്ക് മടങ്ങിയത്. പാലുകാച്ചലിന് എല്ലാവരെയും ക്ഷണിക്കണ്ടേ ശരത്തേട്ടാ? വീട്ടിലെത്തിയപ്പോൾ ബബിത ചോദിച്ചു. ആരെയൊക്കെ? എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിനെ അറുപത് പേരുണ്ട്, പിന്നെ ബാക്കി സ്റ്റാഫ് എല്ലാവരും കൂടെ എൺപത് തൊണ്ണൂറ് വരും. ബന്ധുക്കളോ? അവരെയും വിളിക്കണം. ചുരുങ്ങിയതൊരു നൂറ്റമ്പത് പേരെങ്കിലും കാണത്തില്ലേ? ശരത്തേട്ടൻ്റെ ഓഫീസിലോ? സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കൂടി നൂറ്റമ്പതിന് മീതെ വരും. മൊത്തം ഒരു അഞ്ഞൂറ് പേരെ പ്രതീക്ഷിക്കാം, അവൾ പറഞ്ഞു. ഒരുപാട് സമ്മാനങ്ങളും പ്രതീക്ഷിക്കാം. രണ്ടോ മൂന്നോ മുറികൾ അത് സൂക്ഷിക്കാൻ വേണ്ടി വന്നേക്കും. കളിയായിട്ടാണോ കാര്യമായിട്ടാണോ ശരത്ത് പറഞ്ഞതെന്ന് അവൾക്ക് സംശയം തോന്നി. പത്ത് മിൽക്ക് കുക്കർ, പതിനഞ്ച് സ്റ്റീൽ പ്ലേറ്റുകൾ, പുട്ടുകുടങ്ങൾ, തവ, കുപ്പി ഗ്ലാസുകൾ, സോപ്പ് പെട്ടികൾ. അതുകൂടി കേട്ടപ്പോൾ അയാൾ കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്ത് വേണം ശരത്തേട്ടൻ പറ. സ്വന്തമായി വാങ്ങിയ വീട്ടിലേക്ക് നമ്മൾ താമസം മാറും. അതിൽ നാട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി ബുദ്ധിമുട്ടിക്കണം. പുറത്തുനിന്ന് ആരും വേണ്ട, നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാർ മാത്രം മതി. രാമചന്ദ്രൻ സാറിനെ വിളിക്കണം. ശരത്തേട്ടൻ പറഞ്ഞതാണ് ശരി. ബബിതയുടെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചു. പിന്നുള്ളത് അവളുടെ മൂത്ത ആങ്ങളെയും മധുവും അവളുടെ ഭാര്യ ഗീതയുമാണ്. ശരത്തിൻ്റെ അച്ഛൻ രണ്ട് വർഷം മുമ്പ് മരിച്ചു. അമ്മയും അനുജത്തി രാജിയും കുടുംബത്തിലുണ്ട്. രാജിയുടെ ഭർത്താവ് ദിലീപ് മസ്കറ്റിലാണ്. അന്ന് തന്നെ അവരെയെല്ലാം ക്ഷണിച്ചു. വീട് വാങ്ങുന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും ഇത്ര വേഗം അത് കിട്ടുമെന്നോ ഉടൻ പാലുകാച്ച് നടക്കുന്നോ ആരും വിചാരിച്ചിരുന്നില്ല. അമ്മയും രാജിയും പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് വന്നു. മധുവും ഭാര്യയും പാലുകാച്ചലിൻ്റെ അന്ന് രാവിലെയാണ് വന്നത്. സമയത്ത് രാമചന്ദ്രൻ സാർ എത്തി. ശുഭമുഹൂർത്തത്തിൽ തന്നെ പാലുകാച്ചൽ നടന്നു. രാവിലെ കുളിച്ച് കസവ് സാരിയെടുത്ത് അമ്പലത്തിൽ ചെന്ന് തൊഴുത് പ്രസാദം വാങ്ങി പുതിയ സ്റ്റീൽ കലത്തിൽ ബബിത പാലുകാച്ചി. സാക്ഷ്യം വഹിക്കാൻ ആറു പേര് മാത്രം. ഉച്ചയ്ക്ക് ഹോട്ടലിൽ നിന്നും വരുത്തിയ ഭക്ഷണം കഴിച്ച് എല്ലാവരും പോയി. അതിനു മുമ്പ് ഗണപതി ഹോമം അവസാനിച്ചിരുന്നു. ഫർണിച്ചറൊന്നും കൊണ്ടുവന്നിരുന്നില്ല. അന്ന് രാത്രിയിൽ നിലത്തും മെത്ത വിരിച്ച് കിടപ്പുമുറിയിൽ ശരത്തും ബബിതയും ഉറങ്ങാൻ കിടന്നു. ഈ രാത്രിക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലേ ശരത്തേട്ടാ? അയാളെ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് അവൾ പറഞ്ഞു.
നമ്മൾ സ്വന്തം വീട്ടിൽ ആദ്യമായി ഉറങ്ങുന്ന രാത്രി. അതെ, മനസ്സിനിണങ്ങിയ വീട്. നമുക്ക് കുറച്ച് മോടി പിടിപ്പിക്കണം, കുറച്ച് ഫർണിച്ചർ മേടിക്കണം, ചെടികൾ വെച്ച് പിടിപ്പിക്കണം, എല്ലാം ചെയ്യാം. ശരത്തേട്ടാ, എനിക്ക് സന്തോഷം കൊണ്ട് കരച്ചിൽ വരുന്നു. അവൾ അയാളുടെ നെഞ്ചിലും മുഖം ചേർത്ത് വെച്ചു. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോൾ ആകാശത്ത് കിഴക്കേ ചെരുവിൽ നിന്നും പൂർണ്ണചന്ദ്രൻ മെല്ലെ ഉദിച്ചു വരാൻ തുടങ്ങി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ്. ഇന്ന് ചെറിയൊരു എപ്പിസോഡാണ് കേട്ടോ. നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.